ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നലെ നമ്മൾ ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കിയായിട്ടാണ് നിങ്ങളിപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണാനായിട്ട് പോകുന്നത്. കാരണം ഇതിനകത്ത് നിങ്ങൾക്കറിയാമല്ലോ, കേരളത്തെ ഒരു കാലത്ത് പിടിച്ചു കുലുക്കിയിട്ടുള്ള സന്തോഷ് മാധവൻ. സന്തോഷ് മാധവൻ എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുക, സ്വാമി, ആസാമി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവൻ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരങ്ങളൊക്കെ നമുക്കറിയാം. വലിയ വലിയ പ്രഗത്ഭരായിട്ടുള്ള അല്ലെങ്കിൽ പുറത്ത് പറയാൻ പറ്റാത്ത പല ഉദ്യോഗസ്ഥന്മാരുടെയും ഭാര്യനെയൊക്കെ പൂജ നടത്തിയിട്ടുള്ള ഒരു മഹാവേന്ദ്രനാണ്. അപ്പൊ ഈ വേന്ദ്രനുമായിട്ട് നമ്മുടെ ഈ മിനു കുര്യൻ ബന്ധമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? കാരണം ഇത്രയധികം കേരളത്തിൽ ആൾക്കാർ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ സന്തോഷ് മാധവന്റെ പേരൂടെ പറയാൻ പറ്റാത്തത്? അപ്പൊ ഒരു കാലത്ത് ഈ സന്തോഷ് മാധവന്റെ ഏറ്റവും അടുത്ത ആളാണ് എന്നാണ് നമ്മുടെ ഈ മിനു കുര്യൻ ആയിട്ടുണ്ടായിരുന്ന ഇവരുടെ ഒരു നേബർ തന്നെ ഇപ്പൊ വെളിപ്പെടുത്തുന്നത്. ഈ മലയാള സിനിമയിൽ ഇത്രയധികം ആൾക്കാർ പീഡിപ്പിച്ചിട്ട് അത് വലിയ ക്രെഡിറ്റോടെ വന്നിരുന്ന ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഇങ്ങനെ ഉളുപ്പ് ഉറപ്പുമില്ലാതെ പറഞ്ഞിട്ടുള്ള കേരളത്തിലെ ഏക സ്ത്രീ ഇവർ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ ചാനലിൽ നൽകിയിട്ടുള്ള ഒരു വാർത്തയിൽ ഇവർ പറയുന്ന ഒരു കാര്യം, സൂപ്പർ സ്റ്റാർ വരെ ഇത്തരത്തിൽ ഇടപെട്ടിട്ടുണ്ട്, അത് മോഹൻലാൽ ആണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവർ പറയുന്ന ഒരു മറുപടി ആയിരിക്കാം എന്നാണ് പറയുന്നത്. അപ്പം മലയാള സിനിമയിൽ മോഹൻലാലിനെ വരെ ചൊറിയാനായിട്ടുള്ള ആ ഒരു ഇത് ഇവർക്കായിട്ടുണ്ട്. കാരണം മലയാള സിനിമയിൽ ഒട്ടുമിക്ക നടന്മാരെയും കുറിച്ചിട്ട് ഉള്ള തെമ്മാടിത്തരമൊക്കെ പറയും. കാരണം ഒന്നിനും അടിസ്ഥാനമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള രേഖകളും ഇല്ല. ഒരു പക്ഷേ ചിലപ്പോൾ മലയാള സിനിമ ഇതൊക്കെയാണ്, അല്ലെങ്കിൽ മലയാള സിനിമയിൽ നടക്കുന്നത് എന്താണ് എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്കൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷേ ഇതുപോലെ ക്രെഡിറ്റായിട്ട് വന്ന് പറയുമ്പോഴത്തേക്കാണ് നമ്മൾ ഇവരെ കുറിച്ചിട്ടൊക്കെ അല്ലെങ്കിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ചതഞ്ഞ് ഈ മാധ്യമങ്ങളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒക്കെ പോകുന്നത്. അപ്പൊ അങ്ങനെ പോകുന്ന വഴിക്ക് പല തെളിവുകളും പല ഞെട്ടിക്കുന്ന വാർത്തകളും നമുക്ക് കിട്ടാറുണ്ട്. അത്തരത്തിൽ ഇവരുടെ നേബർ പറയുന്നത് എന്താണ് എന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
ഈ മിന്നു കുര്യൻ ഞങ്ങൾ അറിയുമ്പോ മിന്നു കുര്യനാണ്. ഞങ്ങളുടെ നെയ്ബറായിരുന്നു ഈ പെൺപിള്ള, ഈ ഈ ഈ സ്ത്രീ. ഏ ഇത് ഞങ്ങളുടെ നെയ്ബറായിരുന്നു. ഞങ്ങളുടെ ആർമിയുടെ ഫ്ലാറ്റ്, ഹൈക്കോടതി മറൈൻ ഡ്രൈവിലെ ആർമിയുടെ ഫ്ലാറ്റിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇവർക്ക് ആ സമയത്ത് ഒരു കേസ് ഉണ്ടായി. ഏഹ് ബ്രോ കേട്ടിട്ടുണ്ടോന്നറിയില്ല, സന്തോഷ് സന്തോഷ് മാധവൻ സന്തോഷ് മാധവൻ കേസ് എന്ന് അടിച്ചു നോക്കിയ പണ്ടത്തെ ഒരു സന്തോഷ് മാധവൻ കേസുണ്ട്. ഏഹ് അത് ഭയങ്കര വിവാദമായതാണ്. ഞങ്ങളുടെ ഫ്ലാറ്റിലൊക്കെ പോലീസുകാർ വന്നാണ് ഇവരന്വേഷിച്ചു. അന്നത്തെ ആ കേസിൽ ഇവര് ഈ സ്ത്രീ ഞങ്ങളുടെ ഞങ്ങൾ പോലീസുകാർ സന്തോഷ് മാധവന്റെ കേസിൽ പോലീസുകാർ അന്വേഷിച്ചു വന്ന സ്ത്രീയാണ് ആ സമയത്ത് ഇവര്. പക്ഷെ ഇവര് ഉടായ്പ സ്ത്രീയായിരുന്നു ഒന്നോട്ടെ. ഇവരാ പിമ്പാണെന്ന് പറഞ്ഞ പെണ്ണുങ്ങളെ സ്ത്രീ സന്തോഷ് മാധവൻ എത്തിച്ചു കൊടുക്കുന്ന ഒരു സ്ത്രീ പിമ്പാണെന്ന് പറഞ്ഞ അന്നത്തെ കേസിൽ പിടിച്ചിട്ടാണ് പോലീസുകാർ ഞങ്ങളുടെ ഫ്ലാറ്റിൽ വന്നത്. എനിക്ക് മേജറായിട്ട് ഈ സ്ത്രീനെ ടി വിയിൽ കണ്ടപ്പോ എന്റെ ആദ്യത്തെ ഫസ്റ്റ് തോട്ട് എനിക്ക് പോയത്, ഇവര് വന്നിരുന്ന് ഇങ്ങനെ പുണ്യാളത്തെ ചമയുമ്പോ ഇവര് കൊണ്ടുപോയേക്കണ പെണ്ണുങ്ങൾ വന്നിരുന്നിനി ഇത് ഇവർക്കെതിരെ പറയാൻ തുടങ്ങൂലേ. ഇവര് കൂടുതലും പെണ്ണുങ്ങളെ ഹാപ്പി ആയിട്ട് വിടും. ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞാൽ അതായിരിക്കണം എനിക്ക് തോന്നണം കേട്ടോ. കാരണം അല്ലെങ്കിൽ ഇവർക്കെതിരെ കുറെ ഹേറ്റേഴ്സ് അല്ലെങ്കിൽ ഇതുപോലെ ഈ ഫീൽഡിൽ ഇവരുടെ ഇതുപോലെ ചൂഷണപ്പെട്ട പെണ്ണുങ്ങൾ കുറെ വരേണ്ടതല്ലേ, ഒരെണ്ണല്ലേ ഇപ്പൊ വന്നിട്ടുള്ളൂ, ഇനിയും വരേണ്ടതാണെന്നാണ് എന്റെ.
തീയതി വ്യക്തമായി പറയാം.
ആ.
ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയെ വിളിച്ചു പറഞ്ഞു, ഈ മൂന്ന് നടിമാര് വൺ ഫിഫ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് വ്യക്തമായി കോടതിയിൽ കൊടുക്കും.
ആ.
അയാളൊന്ന് കരുതിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്.
ഉം.
രണ്ടാമത്തെ കാര്യം, ഇയാൾ ഫോൺ എടുത്തു.
ഉം.
ഫോൺ എടുത്തിട്ട് പറഞ്ഞു, താങ്കൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോളാൻ പറഞ്ഞു, എനിക്കൊരു പ്രശ്നമില്ല. നൂറുകണക്കിന് പെണ്ണുങ്ങളെ അത്രയേ ഉള്ളൂ.
ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിലാണ് അന്ന് വിളിച്ചത്.
മുന്നറിയിപ്പ് ഇപ്പൊ കൊടുത്തില്ലെങ്കിൽ കാര്യങ്ങൾ ഉറങ്ങണ്ടല്ലോ. ഇപ്പൊ എന്തിനുറങ്ങുന്നത്? ഇത്രയും ആൾക്കാരെ പീഡിപ്പിച്ച് ഇത്രയും പേരുടെ ജീവിതം പാഴാക്കിയിട്ട് അവൻ ഇയാളടുത്ത് ഞാൻ പൈസ ആവശ്യപ്പെടാനായിട്ട് ഞാൻ അത്രയും വലിയ മണ്ടനാണ്.
ഉം.
ഞാൻ അറിയപ്പെടുന്ന ഒരു വക്കീൽ കുടുംബത്തിലുള്ളതല്ലേ.
ആ.
ഇയാളുടെ പൈസ ഇയാളുടെ പൈസ കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്.
ഈ
കേരളത്തെ പിടിച്ചു കുലുക്കിയ സന്തോഷ് മാധവൻ, സന്തോഷ് മാധവന്റെ കേസ് കേരളത്തിൽ എല്ലാവർക്കും അറിയാം. വലിയ വലിയ വമ്പന്മാരുടെ ഭാര്യമാരെ വരെ ആ കാലത്ത് നമ്മൾ കണ്ടു. അപ്പൊ അവർ ആ സന്തോഷ് മാധവന് പെൺകുട്ടികളെ കൊണ്ടു കൊടുക്കുന്ന ഒരു ഏജന്റായിട്ട് ഇവർ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ആ ഒരു ടി വി ചാനൽ നൽകിയിട്ടുള്ള ഒരു വാർത്തയിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന മിനു കുര്യൻ എന്ന് പറഞ്ഞ ഈ സാധനം ഇതെന്താണെന്ന് പോലും അറിയത്തില്ല. അതായത് പിന്നെ കല്യാണം പോലും കഴിക്കാത്ത രീതിയിലുള്ള ഒരു ഇത് ആദ്യമായിട്ട് കാണുന്ന പോലുള്ള ആ ഒരു എക്സ്പ്രഷനൊക്കെ ആയിരുന്നു. കാരണം ശരിക്കും പറഞ്ഞാൽ സംസ്ഥാന അവാർഡ് കൊടുക്കേണ്ട രീതിയിലുള്ള ചില പെർഫോമൻസുകളൊക്കെ ആയിരുന്നു ആ ഒരു ചാനൽ ചർച്ചയിൽ ഇവർ വന്നിരുന്നിട്ട് ബാലചന്ദ്ര മേനോനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞത്. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവരുടെ വക്കീല് ഈ ബാലചന്ദ്ര മേനോന്റെ ഭാര്യയെ വിളിച്ചിട്ട് പറയുന്നു കരുതിയിരിക്കണമെന്ന്. കാരണം ഇവരുടെ വക്കീൽ എന്തിനാണ് ബാലചന്ദ്ര മേനോനെ വിളിച്ചിട്ട് കരുതിയിരിക്കാൻ പറയുന്നത്? കേസ് ഇവരാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കോടതിയിൽ അവർ നോക്കിക്കോളുമല്ലോ. എന്തിനാണ് ഇവരെ വിളിച്ചിട്ട് പിന്നെ അത്തരത്തിലുള്ള ചില കമന്റുകളൊക്കെ പറയുന്നത്? അപ്പം എല്ലാം മൊത്തത്തിൽ ഒരു ഉടായ്പ മണം, മൊത്തത്തിൽ കോൺട്രയാണ് ഈ ഒരു സാധനം. കാരണം ഇവരുടെ കൂടെ കൂടി പറ്റിയിരിക്കുന്ന വക്കീലാണെങ്കിലും കൊള്ളാം, അല്ലെങ്കിൽ മറ്റ് പിന്നെ ഓൺലൈൻ മാധ്യമങ്ങളാണെങ്കിലും കൊള്ളാം, എല്ലാവരും കൂടെ സമൂഹത്തിൽ നിലയും വിലയുമുള്ള ആൾക്കാരെ കുറിച്ചിട്ട് തെമ്മാടിത്തരവും തെണ്ടിത്തരവും പറയാൻ വേണ്ടിയാണ് ഈ പറയുന്ന വൃത്തികെട്ട കൂതറ സാധനത്തിന് മുഴുവൻ സ്ത്രീകളും ഇവർക്കെതിരാണ്. കാരണം ഇവർ സ്ത്രീകളെ അപമാനിക്കുകയും സ്ത്രീത്വത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ ഇതിനകത്ത് ബലിയാടാക്കാൻ വേണ്ടി ഇവരിങ്ങനെ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ട്. എന്തായാലും ആള് മുങ്ങിയിട്ടുണ്ട്, പോലീസ് പിടിച്ചോ ഇല്ല എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വാർത്തകളൊന്നും നമ്മൾ ഇതിനെ തന്നെ കണ്ടിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിശദമായിട്ടുള്ള വാർത്തകളൊക്കെ ആയിട്ട് വീണ്ടും പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് വരാം എന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ.